ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞായറാഴ്ച ദിവസ കാഴ്ചകൾ, കട്ടപ്പനയിലെ ഞായറാഴ്ച ദിവസ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നിന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും കട്ടപ്പനയിലെ തിരക്ക് ഞായറാഴ്ച ദിവസം എത്രത്തോളമാണ് എന്ന്. പ്രത്യേകിച്ച് കട്ടപ്പനയെ ഞായറാഴ്ച ദിവസത്തെ ഞായറാഴ്ച ദിവസം കട്ടപ്പനയെ അറിയപ്പെടുന്നത് Bengal എന്നാണ്, അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ ദിവസവും തിങ്കൾ മുതൽ ശനി വരെ അധ്വാനിച്ചിട്ട് ഞായറാഴ്ച ദിവസം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ തോട്ടം മേഖലയിലും അതുപോലെ എസ്റ്റേറ്റുകളിലൊക്കെ ജോലി ചെയ്തിട്ട് ഞായറാഴ്ച ദിവസം ഒരു ഒൻപത് മണി കഴിയുമ്പോൾ ഒരൊറ്റ വരവുണ്ട് കേട്ടോ. വിവിധ ബസ്സുകളിലും ജീപ്പുകളിലും ഓട്ടോകളിലൊക്കെ വന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റി സ്റ്റേ മുനിസിപ്പൽ സ്റ്റാൻഡിലും അതുപോലെ പൊതു മാർക്കറ്റും ഇവർ കയ്യേറുന്ന ഒരു കാഴ്ചയാണ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മലയാളികളാരും ഈ മാർക്കറ്റിലേക്കോ പൊതു സ്റ്റാൻഡിലേക്കോ ഒന്നും പോകാറില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്നൊരു പതിവാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് ബംഗാളികൾക്കും ഒറീസക്കാർക്കും അതുപോലെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കും വേണ്ടി കട്ടപ്പന മുനിസിപ്പാലിറ്റി പൂർണ്ണമായി വിട്ടുകൊടുത്തിരിക്കുന്നത് പോലെയാണ് നമ്മൾ കാണുമ്പോൾ നമ്മൾ കാഴ്ചയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മാക്സിമം ഞായറാഴ്ച ദിവസം എൻജോയ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഇവരുടെ സ്വർഗമാണ് ഞായറാഴ്ച ദിവസം കട്ടപ്പന പൊതുമാർക്കറ്റും ബസ് സ്റ്റാൻഡുമൊക്കെ. എന്നാൽ ഈ വേറൊരു കാര്യം, ഇന്ന് നമുക്ക് കേരളത്തിൽ നിർമ്മാണ പ്രവർത്തനം വേണമെങ്കിൽ നമുക്ക് ബംഗാളികളെ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ആവശ്യമാണ്. അവരില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനവും അതുപോലെ തോട്ടം മേഖലയൊക്കെ സ്തംഭിക്കുമെന്ന് അറിയാം. എങ്കിലും ഇവർ ഞായറാഴ്ച ദിവസം ഒരുമിച്ച് കൂടി ഒരു ഉച്ച വരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പർച്ചേസിങ്ങും ഡ്രസ്സ് എടുക്കുക, അതുപോലെ ആഹാര സാധനങ്ങൾ മേടിക്കുക, പച്ചക്കറി മേടിക്കുക, ഇതൊക്കെ മേടിച്ചതിന് ശേഷം ഒരു മൂന്ന് മണി കഴിഞ്ഞ് ഈ ചെറുപ്പക്കാരായ, എല്ലാം ചെറുപ്പക്കാരാണല്ലോ, ഈ അന്യസംസ്ഥാന പുരുഷന്മാർ ബാറിലും മദ്യശാലയിലും കയറി മദ്യം കഴിച്ച് അവിടെ കിടന്ന് പരസ്പരം സ്റ്റാൻഡിലും അതുപോലെ മാർക്കറ്റിലും കിടന്ന് പരസ്പരം തമ്മിത്തല്ലുകയും കുത്തുണ്ടാക്കുകയും വെട്ടുണ്ടാക്കുകയും ചെയ്യുന്നൊരു പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മലയാളികളാരും ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഇങ്ങോട്ടൊന്നും വരാത്ത, സ്റ്റാൻഡിലേക്കൊന്നും വരാത്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപകടം നടന്നതിൽ പിന്നെ പോലീസിൻ്റെ വലിയൊരു ജാഗ്രത ഇവിടെ ഉണ്ട്. അതാണ് നിങ്ങൾ ഈ കാഴ്ചയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ പൊതുമാർക്കറ്റിൽ വെച്ച് ഒരു യുവാവ് മദ്യപിച്ച് കൂടെയുള്ള ഒരു യുവാവിൻ്റെ കഴുത്തിന്റെ കുത്തുകയും അങ്ങനെ വലിയ അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടുവെങ്കിലും അതിനുശേഷം പോലീസുകാർ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. കൂട്ടം കൂടി ഇന്ന് ബഹളമുണ്ടാക്കുന്നവരെ പിരിച്ചുവിടുവാൻ പോലീസിൻ്റെ വലിയൊരു എന്തുവാ ഒരു ഒരു ഇടപെടൽ ഇപ്പോൾ ഉള്ളത് തന്നെ വലിയ ഗുണമാണ്. എങ്കിലും ഇതൊന്നും അവർക്കൊരു വിഷയമല്ല കേട്ടോ. മാത്രമല്ല വാഹനങ്ങൾ യാത്ര സഞ്ചരിക്കുവാൻ പറ്റാത്ത വിധം ഇവർ റോഡുകൾ കയ്യേറി അവർ കൂട്ടം കൂടി തോളിൽ കൈയിട്ടും ബഹളമുണ്ടാക്കിയുമൊക്കെ നടക്കുന്ന ഒരു പതിവ് കാഴ്ചയാണ്. അതൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്ന് ഞാൻ ലൈവ് ചെയ്തിരുന്നു നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഇത് പൊതുമാർക്കറ്റാണ്. ഈ പൊതുമാർക്കറ്റിലേക്ക് ഇപ്പം നമുക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്, അവർ കൈയടക്കിയിരിക്കുകയാണ്. എന്നാൽ പണ്ട് കാലങ്ങളൊക്കെ ഞായറാഴ്ച ദിവസം ഈ പൊതുമാർക്കറ്റും അതുപോലെ കട്ടപ്പന ടൗണൊക്കെ അടച്ചിരുന്ന എല്ലാ കടകളും അടച്ചിടും, കാരണം ആരും വരാത്തത് കൊണ്ട് തന്നെ. എന്നാൽ ഇന്ന് ശനിയാഴ്ചയാകുന്നത് നമ്മുടെ കച്ചവടക്കാരൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ട് ഇറക്കി വെക്കുക, അതുപോലെ പച്ചക്കറികൾ കൊണ്ട് ഇറക്കി വെക്കുക. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ദിവസമാണ്. അവർ ഏത് വിലയ്ക്കും എന്ത് പറയും എത്ര വിലയ്ക്ക് വേണമെങ്കിലും അവർ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഞായറാഴ്ച ദിവസം അവർ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് തോട്ടം മേഖലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർ പിറ്റേ ആഴ്ചയാണ് വരുന്നത്. അതുവരെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യാപാരികൾക്കൊക്കെ വളരെ സന്തോഷകരമാകുന്നൊരു കാര്യമാണ്. എല്ലാവരും ഹിന്ദികളൊക്കെ പഠിച്ച് ഹിന്ദിയൊക്കെ പഠിച്ച് ഇപ്പോൾ ഏകദേശം നല്ല പരിചയസമ്പന്നരായി മാറിയിരിക്കുന്നുണ്ട്. അപ്പം ഈ പൊതുമാർക്കറ്റിലെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ തിക്കും തിരക്കും അതുപോലെ അവരുടെ ഒരു ദിവസത്തെ ജീവിത രീതികളെക്കുറിച്ച് പരിചയപ്പെടുത്തുവാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായി എൻ്റെ വീഡിയോ കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അവരുടെ സന്തോഷം. കിട്ടുന്ന ഒരു ദിവസം അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നു. വീണ്ടും അവർ സന്ധ്യയാകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള പച്ചക്കറിയും അരി സാധനങ്ങളുമായി അവർ വീണ്ടും ആറ് ദിവസം അധ്വാനിക്കുവാൻ വേണ്ടി അവർ മനസ്സിനെ ഒരുക്കിയെടുക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ പതിവ് കാണുന്നത്. അവർ കിട്ടുന്ന അവസരം മാക്സിമം എൻജോയ് ചെയ്യട്ടെ. പക്ഷേ നമ്മുടെ നിയമപാലകർ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രം ഈ വീഡിയോയിൽ കൂടി ഓർപ്പിക്കുവാനുള്ള. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.